Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ഒരു അടിപൊളി പാൽപൂരി റെസിപ്പിയാണിത്. ഇത് എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഈ രീതിയിൽ പാൽപൂരി തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാൽപൂരി നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ടും രണ്ട് മൈദ മാവ് വെച്ചിട്ടും. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത് മൈദ മാവ് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതുപോലെ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ചെയ്തെടുക്കുന്നത്. മൈദ മാവിലാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഗോതമ്പ് മാവിലാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഇതേ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ സ്പാച്ച് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ പാൽപ്പൊടി ഇട്ട് കൊടുക്കരുത്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ തിളപ്പെല്ലാം മാറിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പാൽപ്പൊടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് റവയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരക്കപ്പ് അളവിൽ വറുത്ത റവയാണ്. റവ വറുക്കാത്തതായാലും വറുത്തതായാലും കുഴപ്പമില്ല. നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കണം. ആ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് പാൽപ്പൊടിയും റവയും ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം ഇതുപോലെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളറ് മാറി കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുമ്പോൾ അരിപ്പയിൽ അരിച്ചെടുത്ത ശേഷം വേണം ആ ഒരു മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. മൈദയിൽ അഥവാ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കാൻ പറഞ്ഞത്. 2 കപ്പ് മൈദയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ അര കപ്പ് അളവിൽ റവ എടുത്തിട്ടുള്ളത്. ആ ഒരു കണക്കനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതെല്ലാം നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ വെച്ചിരിക്കരുത്. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇത് ചെറിയൊരു ചൂടുള്ളപ്പം നമുക്കിത് കുഴച്ചെടുക്കാം. നല്ല പോലെ ചൂടാറിയതിന് ശേഷം കുഴയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് യോജിച്ച് കിട്ടില്ല. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് വേഗം തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുഴച്ചെടുക്കാനായിട്ട് എത്രത്തോളം നനവ് വേണമെന്നുള്ളത് നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പകരം പാല് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പാലെടുത്തിട്ടുണ്ട്. പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുഴച്ചെടുക്കാം.
എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്കിതിലേക്ക് ബാക്കി കൂടി പാലൊഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുന്നില്ല. ഞാൻ അരക്കപ്പ് പാലെടുത്തതിൽ പകുതി പാലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് കയ്യിൽ ഒട്ടുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ കയ്യിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ല പോലെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ മൊത്തത്തിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഈ മാവ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോൾസാക്കി എടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല വലിപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് ഈ 4 മാവും എടുത്തിട്ടുള്ളത്. ഇത്രയും മതി. ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിലെ ബാക്കിയുള്ള മാവെല്ലാം എടുത്തു മാറ്റിയിട്ട് ഒരു മാവ് മാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. പൊടിയിട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഇതുപോലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ മാവ് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നല്ല നൈസായിട്ടല്ല, കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഞാനിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് വളരെ ചെറുതായിട്ട് ചെറിയ ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു അടപ്പെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ചൂടുവെള്ളത്തിൽ മൈദ നല്ലപോലെ വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ കുഴച്ചെടുത്തത് കൊണ്ടാണ് ഇതുപോലെ മാവ് ഒരുപാട് വലിഞ്ഞു വരാത്ത രീതിയിൽ നന്നായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കുഴച്ച് റെഡിയാക്കി എടുക്കാനും അതുപോലെ തന്നെ പരത്താനും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനും പറ്റുന്നത്. പച്ചവെള്ളത്തിലാണ് നമ്മൾ മൈദ ഇതുപോലെ ചെയ്തെടുക്കുന്നതെങ്കിൽ പൊറോട്ടയൊക്കെ വലിഞ്ഞു വരുന്ന പോലെ ഈ മാവും വലിഞ്ഞു വരുമ്പോൾ നമുക്കിതുപോലെ കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടില്ല. ഇങ്ങനെ നമ്മൾ മൈദയിൽ ഇതേ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിനും കൂടിയാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ആ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മാവ് തമ്മിൽ ഒട്ടിപ്പോവും. ഇതാവുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. ഇനി ഈ മാവ് പരത്തിയെടുത്തതിൻ്റെ ആ ഒരു കട്ടി കാണിച്ചു തരാം. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. ഇതേപോലെ തന്നെ എല്ലാ മാവും പരത്തി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 6 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയ്ക്കുള്ളൊരു ഫ്ലെയിമിലിട്ടിട്ടും വേണം വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇപ്പോൾ ഇതെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് കാച്ചി വെച്ചിട്ടുള്ള പശുവിൻ പാലാണ്. നല്ല കട്ടിയുള്ള വെള്ളം ചേർക്കാത്ത പാലാണ് വേണ്ടത്. ആ പാലിൽ ഒന്നോ രണ്ടോ ഏലക്ക കൂടി ഇട്ട് കൊടുത്ത് കാച്ചുവാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ആയിരിക്കും. ഞാനിപ്പോൾ എല്ലാ മാവും ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
നല്ല പപ്പടം പോലെ പൊള്ളി വന്നിട്ടുള്ള ഒരു അടിപൊളി പൂരിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ടുന്ന ആ ഒരു പശുവിൻ പാല് നേരത്തെ തന്നെ വെള്ളം ചേർക്കാതെ ഏലക്ക ഇട്ട് കാച്ചി വെച്ചിരുന്നു. ഇനി ആ പാലൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്ത് പാലൊഴിച്ച് കൊടുക്കാം. ഈ പാലിൽ വേണ്ടുന്ന മധുരം ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം മധുരമാണ് എടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ പാലാണ് നമ്മൾ പൂരിയിലൊഴിച്ച് കഴിക്കുന്നത്. ഇതിനുള്ളിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടാണ് ഇത് കഴിക്കുന്നത്. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഒരു പ്രത്യേക ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.